സുട്ടാ ആട് ആട് ആടി ആടി പോണളാ. ആട് അങ്ങനെ ആട്. ആ ആടട്ടെ. അങ്ങ അങ്ങനെ ഒന്ന് രണ്ട്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ ആ ആ ആട്. ഐ ഓയ് ഓയ് വീണോ? പരട്ടി വീണോ? ഏ ഇങ്ങോട്ട് വാ, എന്നാ വാ. ആ വാ, ആ ഇങ്ങോട്ട് വാ. വീണോ പട്ടി? വീണോ? ഉം വീണോ? ചിരിച്ചാ ചിരിച്ചാ. ആ ആ ആ ആ വാ. ഓ ഓ ഓ. ആ അതാ പോയി, ലേറ്റ് പോയി. ആ ആ എന്തൊരാട്ടത്. ആട് ആട് ആട്. ഇനിയിപ്പോ ബാക്കൊക്കെയാണ് പോട്ടോ അതേമാതിരിക്ക്. ആ ആ ആ ഇനി കിട്ടി, വിരല് കിട്ടി. ആ പറഞ്ഞ അതാ അതാ. ആ ആ ആ എന്താണ് എന്താ അവിടെ? ആദിക്കാക്കൊക്കെ വരുന്നേ, ആദിക്കാക്കോ ആദിക്കാക്കൊക്കെ വരുന്നേ.
എന്റെ തല മസാജ് ചെയ്തു.
ആ ആ മസാജ് ചെയ്ത് കൊടുത്താ ഒരടിയാണ് കൊടുത്തല്ലോ പാനോട്ടി, അടിയാണ് കൊടുത്തല്ലോ.
തല മസാജ് ചെയ്തു.
ആ കിട്ടിയില്ല ആദ്യ, കിട്ടിയില്ലേ? ഒരടിയാണ് കൊടുത്തല്ല. അങ്ങനെ കാട്ടണ്ട, അല്ലാ മുറിയാവും. ഒരടിയാണ് കൊടുത്തല്ല. ആ ദേഷ്യം ദേഷ്യം. ആ ഒരടി കൊടുത്തല്ല പാനോട്ടി, ആദ്യ കാക്കുന്റെ അടി കൊടുത്തല്ല. ആ എന്തിനാ കൊരക്കണേ വെറുതെ? ആ എന്ത് ദേഷ്യം അത്. ആ ആ അടി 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 അടി. ആ ആ ആ ആ കിട്ടി. കുത്തിയില്ലേ കുത്തിയില്ലേ?
ആ ആ ആ ചെവി പിടിച്ച് പറിച്ചളാ, ചെവി പിടിച്ച് പറിച്ചളാ. ആ അടികളാ. ആ വലി വലി അങ്ങനെ. ആ വേണ്ട, മതി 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 മതി. അല്ലാ വരുത്താവും. ആ കാക്കുന് വരുത്താവും. ആ
വിരാന്തൻ.
അടി കിട്ടി, കൊടുക്കടി കൊടുക്കടി.